കൃത്യനിഷ്ഠ പാലിക്കുന്നതിൽ ഒന്നാം സ്ഥാനം നിലനിർത്തി സൗദി എയർലൈൻസ്. അന്താരാഷ്ട്ര വിമാന കമ്പനികളുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്ന സിറിയം പ്ലാറ്റ്ഫോമിന്റെ മാർച്ച് മാസത്തെ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ റിപ്പോർട്ടിലും സൗദി എയർലൈൻസ് ഒന്നാമതായിരുന്നു. തുടർച്ചയായ രണ്ടാം തവണയാണ് സൗദി ഈ നേട്ടം കൈവരിക്കുന്നത്.
അന്താരാഷ്ട്ര വിമാന കമ്പനികളുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്ന സിറിയം പ്ലാറ്റ്ഫോമിന്റെ ഇക്കഴിഞ്ഞ മാർച്ച് മാസത്തെ റിപ്പോർട്ടിലാണ് കൃത്യനിഷ്ഠ പാലിക്കുന്നതിൽ സൗദി എയർലൈൻസ് ഒന്നാം സ്ഥാനം നിലനിർത്തിയ കാര്യം വ്യക്തമാക്കുന്നത്. സൗദി നടത്തിയ പതിനാറായിരത്തിലധികം വിമാന സർവീസുകളുടെ ഓൺ ടൈം അറൈവൽ നിരക്കിൽ തൊണ്ണൂറ്റിയൊന്ന് ദശാംശം പൂജ്യം ഏഴ് ശതമാനവും പുറപ്പെടൽ നിരക്കിൽ തൊണ്ണൂറ്റിനാല് ശതമാനവും കൃത്യത പാലിച്ചാണ് ഒന്നാം റാങ്ക് നിലനിർത്തിയത്. കഴിഞ്ഞ വർഷത്തെ റിപ്പോർട്ടിലും സൗദി എയർലൈൻസ് ഒന്നാമതായിരുന്നു. തുടർച്ചയായി ഇത് രണ്ടാം തവണയാണ് ഈ നേട്ടം കൈവരിക്കുന്നത്. സമയക്രമം പാലിക്കുന്നതിൽ മറ്റ് വിമാന കമ്പനികളെല്ലാം സൗദിക്ക് പിറകിലാണ്. യാത്രക്കാരുടെ സംതൃപ്തി വർദ്ധിപ്പിക്കുന്നതിലും യാത്രാനുഭവം മെച്ചപ്പെടുത്തുന്നതിലും സമയനിഷ്ഠയുടെ പ്രാധാന്യം പ്രതിഫലിപ്പിക്കുന്നതാണിത്. പ്രവർത്തനക്ഷമത നിലനിർത്തുക എന്നതാണ് പുതിയ തന്ത്രത്തിന്റെ പ്രധാന ലക്ഷ്യമെന്ന് Saudi group general manager engineer Ibrahim Al Umar പറഞ്ഞു. ഗ്രൂപ്പിലെ കമ്പനികൾ തമ്മിലുള്ള സംയോജനത്തിന്റെ ഫലം കൂടിയാണ് വിമാന ഷെഡ്യൂളുകളുടെ കൃത്യനിഷ്ഠതയെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിദിനം അഞ്ഞൂറ്റി നാൽപ്പത് വിമാന സർവീസുകളാണ് സൗദി നടത്തുന്നത്. റമദാനിലെ ഏറ്റവും ഉയർന്ന ഉംറ സീസണിൽ സൗദി എയർലൈൻസ് വിമാന ഷെഡ്യൂളുകളിൽ കൃത്യമായ സമയക്രമം പാലിച്ചു. ഉയർന്ന ഫ്ലൈറ്റ് ഓപ്പറേഷനുകളും കാലാവസ്ഥയും പോലുള്ള സാധാരണ വ്യോമയാന വെല്ലുവിളികളെ അതിജീവിച്ചാണ് ഈ നേട്ടം. സൗദി എയർലൈൻസ് വരും വർഷങ്ങളിൽ നിലവിലെ നൂറ്റി നാൽപ്പത്തിയേഴ് വിമാനങ്ങളോടൊപ്പം നൂറ്റി പതിനെട്ട് പുതിയ വിമാനങ്ങൾ കൂടി ഉൾപ്പെടുത്തി വിമാനങ്ങളുടെ എണ്ണം വിപുലീകരിക്കാൻ ശ്രമിക്കുന്നതായും Saudi group general manager engineer Ibrahim Al Umar പറഞ്ഞു. Zubair Udinur, twenty four, Dammam.